ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞപ്പോൾ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന UP മുഖ്യമന്ത്രിയുടെ തലയിലാണ് ഏറെ കുറ്റങ്ങൾ വന്നത്. യോഗി ആദിത്യനാഥ് ആകട്ടെ ഒന്നും മിണ്ടിയതുമില്ല. അപ്പോൾ എല്ലാവരും വിചാരിച്ചു അദ്ദേഹവും ഈ പറയുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവരുമായിട്ട് എന്തോ പ്രശ്നമുണ്ടെന്ന്. പക്ഷേ അദ്ദേഹത്തെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ച പ്രധാനമന്ത്രിമാർ ഉൾപ്പെടെ പറയുന്നത് യോഗിയുടെ അടുത്ത് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാൻ എന്നാണ്. അങ്ങനെയുള്ള വാർത്തകളിനകത്ത് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതാണ് ശരി. ഇത് നമ്മൾ വളരെ വിശദമായി നേരത്തെ ചർച്ച ചെയ്തിരുന്നതാണ്. യോഗിയുടെ ഭാഗത്തല്ല തെറ്റ്, യോഗി കൊടുത്തിരുന്ന ചില സ്ഥാനാർത്ഥികളൊക്കെ വെട്ടിപ്പോയതാണെന്നൊക്കെ നമ്മൾ നേരത്തെ ചർച്ചയിൽ പറഞ്ഞിരുന്നതാണ്. യോഗിയുടെ ഭാഗത്താണ് ശരി എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. കഴിഞ്ഞ 2 ദിവസം യോഗി ആദിത്യനാഥ് ഡൽഹിയിലുണ്ടായിരുന്നു.
ഉം, ഉം,
വ്യാഴാഴ്ച അദ്ദേഹം മോദി, അമിത്ഷാ, രാജ്നാഥ് സിംഗ്, നഡ്ഡ എന്നിവരെ കണ്ടു. നഡ്ഡയായിട്ട് പ്രത്യേകിച്ചൊരു ചർച്ചയുണ്ടായിരുന്നു.
ഉം,
അവർ നാലുപേരുമായിട്ട് ഒന്നിച്ചിരുന്നും ചർച്ച ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഗോ അഹെഡ്, മുമ്പോട്ട് പോവുക എന്നാണ് യോഗി ആദിത്യനാഥിനോട് BJP കേന്ദ്ര നേതൃത്വം, പ്രധാനമന്ത്രിയൊക്കെ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്.
പറഞ്ഞിരിക്കുന്നു.
അപ്പോൾ അദ്ദേഹം അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഇന്നലെ പ്രത്യേക മന്ത്രിസഭായോഗം ചേർന്നിരുന്നു.
ഉം, ഉം,
ആ പ്രത്യേക മന്ത്രിസഭായോഗത്തിൽ പക്ഷേ അവിടെ 2 ഉപമുഖ്യമന്ത്രിമാരുണ്ട്, കേശവ് പ്രസാദ് മൗര്യ, ബ്രജേഷ് പഥക്.
ഉം, ഉം, ഉം,
ഈ 2 ഉപമുഖ്യമന്ത്രിമാർ പങ്കെടുത്തിരുന്നില്ല ആ മന്ത്രിസഭാ യോഗത്തിൽ.
ഉം.
അത് നമ്മൾ പ്രത്യേകം പറയണമല്ലോ.
അതെ അതെ അതെ.
അവർ പങ്കെടുക്കാത്തതിൻ്റെ ന്യായം അവർ പറഞ്ഞിട്ടുണ്ട്.
ഉം,
കാരണം കേശവ് പ്രസാദ് മൗര്യ ഡൽഹിയിലായിരുന്നു.
ഉം.
അദ്ദേഹം ബീഹാർ മുഖ്യമന്ത്രി സമ്രാട്ട് ചൗധരിയെ കണ്ടു എന്നൊക്കെ അദ്ദേഹം ഈ എക്സിൽ എഴുതിയിട്ടുണ്ട്.
കുറിച്ചിട്ടുണ്ട്. ഉം.
പക്ഷേ അദ്ദേഹം പ്രധാനമന്ത്രിയെ കണ്ടു എന്നോ അമിത്ഷായെ കണ്ടു എന്നോ നഡ്ഡയെ കണ്ടു എന്നൊന്നും എഴുതിയിട്ടില്ല.
ആ.
ഞാൻ മറ്റേ ഇവിടുത്തെ UP ഭവനിൽ വെച്ച് ബീഹാർ മുഖ്യമന്ത്രി മറ്റേ ഇങ്ങനെ സമ്രാട്ട് ചൗധരിയെ കണ്ടു എന്നൊക്കെ എഴുതിയിട്ടുള്ളൂ. മറ്റേ ബീഹാറിലെ സമ്രാട്ട് ചൗധരിയെ കണ്ടു എന്നൊക്കെ എഴുതിയിട്ടുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ ചർച്ച ചെയ്തപ്പോഴും ഈ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്.
ഉം.
അത് ഉപമുഖ്യമന്ത്രിമാർക്ക് മുഖ്യമന്ത്രിമാർ ആകാനായിട്ട് അവർ വേഷം കെട്ടിയിരുന്നതാണ്. അപ്പോഴാണ് യോഗി ആദിത്യനാഥിനെ നേതൃത്വം കൊണ്ടുവന്നത് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നതാണ്.
ആ. ആ. ആ.
അപ്പോൾ അത് ശരിവെക്കുന്നതാണോ ഈ വിവരം എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ.
അവർ രണ്ടുപേരും പ്രീ ഓക്യുപ്പൈഡ് ആയിരുന്നു, രണ്ട് മുഖ്യമന്ത്രിമാർക്കും വേറെ പണിയുണ്ടായിരുന്നു എന്നുള്ളത് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഉം.
ചിലപ്പോൾ അങ്ങനെ ആയിരിക്കാം ശരി.
ആ.
എന്തായാലും അവർ രണ്ടുപേരും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം UP-യിൽ വലിയ അഴിച്ചുപണി സംഘടനാ തലത്തിൽ വരാൻ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ മന്ത്രിസഭാ യോഗത്തിൽ
ഉം.
7 നിർദ്ദേശങ്ങൾ യോഗി ആദിത്യനാഥ് മന്ത്രിമാരുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ സത്ത, സംവാദ്, സമന്വയ്, സംവേദനശീലത എന്നാണ്. സംവാദ്, സമന്വയ്, സംവേദനശീലത, അതായത് ഡയലോഗ് സംവിധാനം, മറ്റേ സംവാദ്, നമ്മൾ ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുക എല്ലാവരുമായിട്ട്.
സംവാദം.
സമന്വയ്, കോർഡിനേഷൻ, ഏകോപനം.
ആ ആ
മറ്റേത് സംവേദനശീലത, സെൻസിറ്റിവിറ്റി എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. പണ്ട് മമ്മൂട്ടി ഒരു സിനിമയിൽ പറഞ്ഞിട്ടില്ലേ,
ആ ആ സെൻസിറ്റിവിറ്റി.
ഉണ്ടാകണം, സെൻസിബിലിറ്റി ഉണ്ടാകണം എന്നൊക്കെ.
അതെ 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 അതെ.
ഇത് മന്ത്രിമാരോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നിങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങണം, അവരുമായിട്ട് എല്ലാ പ്രശ്നങ്ങളും ചർച്ച ചെയ്യണം.
എന്ന് പറഞ്ഞാൽ താഴെ തട്ടിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചു എന്നാണ് പറയുന്നത്.
അതെ അതെ, ഇങ്ങനെ അലസതയൊന്നും പറ്റില്ല.
ആ
ആ 7 കാര്യങ്ങൾ ഞാൻ പറയാം. മറ്റേ നിങ്ങൾ ജനങ്ങളോട് പറഞ്ഞിട്ട് പോയിട്ട് കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും നേട്ടങ്ങൾ അതെപ്പോഴും വിവരിച്ചു കൊടുക്കണം. അവർക്ക് അവബോധം ഉണ്ടാകണം. അത് പറഞ്ഞതിൽ പ്രത്യേക കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ബാംഗ്ലൂരിൽ സന്തോഷ് കുമാർ ഹെഗ്ഡെ എന്ന് പറഞ്ഞ MP, ഇപ്പം MP അല്ല അയാൾക്ക് സീറ്റ് കൊടുത്തില്ല.
ആ
ഞങ്ങൾ 400 സീറ്റ് കിട്ടിയാലും ഞങ്ങൾ ഭരണഘടന മാറ്റും എന്നയാൾ ബാംഗ്ലൂരിലൊരു അസംബന്ധം പറഞ്ഞിരുന്നു.
ആ
അത് ഉത്തർപ്രദേശിൽ ഈ അയോധ്യ ഉള്ള മണ്ഡലമായ ഫൈസാബാദിൽ ലല്ലു സിംഗ് തോറ്റുപോയി.
ആ ആ
ഇപ്പോൾ ആ ലല്ലു സിംഗ് ആവർത്തിച്ചു, ഞങ്ങൾ ഭരണഘടന മാറ്റും എന്നയാൾ അവിടെ പറഞ്ഞു.
ഭരണഘടന മാറ്റം.
അതെടുത്തിട്ട് SP-യുടെ അഖിലേഷ് യാദവ് ഭരണഘടന മാറ്റുമ്പോൾ ഇവർ ദലിത് സൗര ഭരണം എടുത്ത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഭരണഘടന മാറ്റുന്നതെന്ന് അവിടെ മുഴുവൻ പ്രചരിപ്പിച്ചു.
ആ
അങ്ങനെയാണ് ഈ ദലിതർ മുഴുവൻ എതിരായിപ്പോയത്.
എതിരായി പോയതല്ലേ?
യാദവന്മാരും ഒക്കെ പോയി.
ഉം, ഉം.
മുസ്ലിങ്ങൾ BSPക്കല്ല, എല്ലാവരും SP-ക്ക് വോട്ട് ചെയ്തു.
ഉം, ഉം, ഉം.
അങ്ങനെ അപ്പം അതുകൊണ്ട് ഈ നേട്ടങ്ങൾ എന്താണ് എല്ലാം കൃത്യമായിട്ട് ജനങ്ങളിൽ ആശയവിനിമയം നടത്തുക.
ഉം. ഉം.
രണ്ട്, പിന്നെ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യുക, അവർക്ക് എന്താണ് അവയർനെസ്, അവർക്ക് അവബോധം ഉണ്ടാക്കി കൊടുക്കുക നടന്ന കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ.
ആ ആ. ഉം, ഉം, ഉം.
പിന്നെ മൂന്നാമത്, അത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം.
ഈ പല പത്രങ്ങളിലും അവിടെയൊക്കെ ഉള്ളതിൽ ഞാൻ കണ്ട ശീർഷകം ഇങ്ങനെയാണ്: VIP സംസ്കാരം, അത് മാറ്റിവെക്കുക, അത് ഇനി ഇവിടെ കണ്ടുപോകരുത്.
ഉം. ഉം. അതായത് ഒരു ഹൈ ലെവലിൽ നിന്നിട്ട് അല്ലേ എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ്.
ഞങ്ങൾ മഹാന്മാരും പ്രമാണികളുമാണ്. ആ സമീപനം വേണ്ട. നമ്മൾ ജനങ്ങളെക്കാൾ ഒട്ടും മുമ്പിലല്ല, ജനങ്ങളുടെ സേവകരാണ് നമ്മൾ.
മുകളിലല്ല, സേവകരാണ്.
ജനങ്ങളാണ് നമുക്ക് അന്നം തരുന്നത്. ആ ഓർമ്മ വേണം. ഇതാണ് VIP സംസ്കാരം ഇനി നിങ്ങൾക്ക് വേണ്ട.
ഒഴിവാക്കുക.
അതുപോലെ ഇനിയുള്ള മാസങ്ങളിൽ നമ്മൾ സ്കൂൾ ചലോ അഭിയാൻ, പിന്നെ പകർച്ചവ്യാധി നിയന്ത്രണം, ഇങ്ങനെ ചില പദ്ധതികൾ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. മരങ്ങൾ കൂടുതൽ വെച്ച് പിടിപ്പിക്കുക, അങ്ങനത്തെയൊക്കെ. എല്ലാവരും വിദ്യാഭ്യാസം ചെയ്യുക എന്നുള്ളതായിരിക്കും ആ സ്കൂൾ ചലോ അഭിയാൻ എന്ന് പറഞ്ഞ പദ്ധതി.
അതെ അതെ.
അപ്പോൾ അതൊക്കെ വേണ്ട തരത്തിൽ പ്രചരിപ്പിക്കുക. പിന്നെ നിങ്ങളുടെ ഓരോ വകുപ്പിനും അനുവദിച്ചിട്ടുള്ള ഫണ്ടുണ്ടല്ലോ, അത് മുഴുവൻ ചെലവാക്കിയിരിക്കണം എന്ന് പറഞ്ഞാൽ അലസതയൊന്നും പറ്റില്ലെന്ന്, ഓഫീസിലിരുന്ന് മര്യാദയ്ക്ക് പണിയെടുക്കണം.
ആ ആ ആ
പിന്നെ ഈ മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടുന്നതോ അല്ലാതെയും കിട്ടുമല്ലോ, അവിടെ ഈ കോൾ നമ്പേഴ്സൊക്കെ ഉണ്ട്, പരാതി പരിഹാര സെല്ലുമൊക്കെ.
അതെ. ആ
അതിൽ കിട്ടുന്ന പരാതികൾക്കൊക്കെ ഉടൻ പരിഹാരം കണ്ടെത്തണം. ഫീൽഡിൽ പോവുക, മണ്ഡലത്തിലൊക്കെ പോയി
എല്ലാവരുമായിട്ട് ഇടപഴകി പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കണം അല്ലേ?
ജനങ്ങളെയൊക്കെ 5 കൊല്ലം കൂടുമ്പോൾ കണ്ടാൽ പോരാ, എപ്പോഴും കണ്ടാൽ പേര് വിളിക്കാവുന്ന വിധത്തിൽ ഉള്ളൊരു ബന്ധം ഉണ്ടാക്കിയെടുക്കണം.
ഒരു ബന്ധം.
ഇത്രയും ഇങ്ങനെ 7 കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട്
അപ്പോൾ അതിനോടുകൂടി തന്നെ ഈ IAS ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരുടെ അടുത്തും പറഞ്ഞിട്ടില്ലേ, നിങ്ങളും ഈ പറയുന്ന ഒരു പ്രമാണിത്വമൊക്കെ ഒഴിവാക്കിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്ന് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അവരും ഈ പറയുന്ന ഈ ജനപ്രതിനിധികൾ എന്ത് മസിൽ പിടിക്കുന്നു അതുപോലെ അവരും ഒരു ഹയർ
അതവരോട് പറഞ്ഞിട്ടുണ്ട്. ഇത് പക്ഷേ ഒരു റിവ്യൂ മീറ്റിംഗ് ആയിരുന്നു, പ്രത്യേക മന്ത്രിസഭാ യോഗമായിരുന്നു ശനിയാഴ്ച ഇന്നലെ നടന്നത്.
ആ ആ ആ
എന്നിട്ട് ഈ 2 മാസമായിട്ട് മുടങ്ങിക്കിടക്കുന്ന ജനതാ ദർശൻ പരിപാടി യോഗി ആദിത്യനാഥിൻ്റെ എല്ലാ ദിവസവും ജനങ്ങളെ കാണുന്നൊരു പരിപാടിയുണ്ട് അദ്ദേഹത്തിന്, ജനതാ ദർശൻ.
ആ
രാവിലെ 9 മുതൽ 2 മണി വരെ സ്വന്തം ഓഫീസിലാണ് കാണുന്നത്.
ഏതൊരാൾക്കും പോയി കാണാം അല്ലേ?
ആർക്കും പോയി കാണാം, അത്രമാത്രം ആക്സസിബിളാണ് അദ്ദേഹം.
ആ
അത് വ്യാഴാഴ്ച പുനരാരംഭിച്ചിട്ടുണ്ട്.
ആ ആ
2 മാസം അത് ഉണ്ടായിരുന്നില്ല. മിക്കവാറും വീട്ടിൽ പോയിട്ടും കാണാം അദ്ദേഹത്തിനെ. മിക്കവാറും ദിവസം ഈ സമയത്തൊക്കെ വീട്ടിലും ഇരിക്കാറുണ്ട് അദ്ദേഹം.
ആ
ഓഫീസിൽ വരാൻ ആളുകൾക്ക് ചിലപ്പോൾ പ്രയാസം ഉണ്ടാകാം എന്ന് വിചാരിച്ചിട്ട് ആർക്കും പോയി കാണാം.
ആ
ബുധനാഴ്ച യോഗിയുടെ 52-ാം ജന്മദിനായിരുന്നു.
ആ
മോദി അദ്ദേഹത്തിനെ വിഷ് ചെയ്തിരുന്നു. പിന്നെ അവിടെ ഇതുവരെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളിലൊക്കെ മോദി അഭിനന്ദിക്കുകയും ഒക്കെ ചെയ്തിരുന്നു ബുധനാഴ്ച. അതുപോലെ തന്നെ ഈ റിക്രൂട്ട്മെൻറ്റുകൾ പല തസ്തികകളിലേക്കൊക്കെ മുടങ്ങിക്കിടക്കുന്ന ജോലി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ റിക്രൂട്ട്മെൻറ്റ്സൊക്കെ വേഗത്തിലാക്കാൻ എന്ന് പറഞ്ഞാൽ മനുഷ്യർക്ക് ജോലി കൊടുക്കുന്ന പരിപാടി. കാരണം അവിടെ 48 ലക്ഷം പേരെ അപേക്ഷിച്ചിരുന്ന ഈ പോലീസ് കോൺസ്റ്റബിൾ പരീക്ഷയുടെ ചോദ്യപേപ്പർ ലീക്കായിട്ട് ആ റിക്രൂട്ട്മെൻറ്റ് നടന്നിട്ടുണ്ടായിരുന്നില്ല.
ആ
അത് യുവാക്കളിൽ വലിയ അതൃപ്തി ഉണ്ടാക്കിയിരുന്നു.
ആ
എന്ന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ പറയപ്പെട്ടിരുന്നതാണ്.
അത് വലിയ തിരിച്ചടിയായി കാണും ഇതിനകത്ത്.
അത് തിരിച്ചടിയായിട്ടുണ്ടെന്നാണ് ഞാൻ പല റിവ്യൂസിലുമൊക്കെ വായിച്ചത്. അപ്പോൾ ഇനിയുള്ള ഈ റിക്രൂട്ട്മെൻറ്റുകളൊക്കെ വേഗത്തിലാക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
തീരുമാനിച്ചു
അപ്പോൾ അവിടെ ഇതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
എന്ന് പറഞ്ഞാൽ വീഴ്ചകളിൽ നിന്ന് പാഠം പഠിച്ച് മുന്നോട്ടിറങ്ങുമെന്ന് മന്ത്രിമാർക്ക് കൃത്യമായൊരു നിർദ്ദേശം കൊടുക്കുകയാണ് യോഗി.
അതെ, അങ്ങനെ ആണ്. അപ്പോൾ യോഗിയുടെ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നുമില്ല.
അപ്പോൾ ഈ ഉണ്ടായത് മുഴുവൻ പുകമറയായിരുന്നു അല്ലേ? ഈ യോഗിയാണ് പ്രശ്നം, യോഗി
അല്ല, യോഗിയാണ് പ്രശ്നം എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടില്ല.
അല്ല, മാധ്യമങ്ങളുടെ ഒരു
അത് ഈ മറ്റേ മാധ്യമങ്ങൾ, ഈ ഇന്ത്യ മുന്നണിയായിട്ട് ബന്ധമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ടാവും. നമ്മളിവിടെ ധാരാളം മനുഷ്യർ, നമ്മുടെ പ്രേക്ഷകർ കണ്ടിട്ടുള്ളൊരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇദ്ദേഹം നിർദ്ദേശിച്ച പല സ്ഥാനാർത്ഥികൾക്കും അവിടെ അവസരം കിട്ടിയിട്ടില്ല.
അവസരം കിട്ടിയില്ല. ആ
അപ്പം ഞാൻ ഈ കേശവപ്രസാദ് മൗര്യയുടെ കാര്യമൊക്കെ പറഞ്ഞിരുന്നു.
ആ
സുനിൽ ബൻസാൽ എന്ന് പറഞ്ഞ ഈ വാരാണസിയുടെ ഒക്കെ ചാർജൊക്കെ ഉണ്ടായിരുന്ന ദേശീയ ജനറൽ സെക്രട്ടറി ഉണ്ട്. ശരിക്കും അദ്ദേഹം രാജസ്ഥാൻകാരനാണ്, ABVP കൂടിയൊക്കെ വന്ന ആളാണ്.
ആ
അപ്പോൾ ഈ സുനിൽ ബൻസലും ഈ കേശവപ്രസാദ് മൗര്യയൊക്കെ വലിയ സുഹൃത്തുക്കളാണ്.
ഓ ആ
ഇവരൊക്കെ അമിത്ഷായുടെയും വലിയ അദ്ദേഹത്തിന് ഇഷ്ടമുള്ള ആളുകളൊക്കെയാണ്.
ഓ ശരി.
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും ഉണ്ടായിരിക്കാം. കാരണം അവരും മറ്റേ മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുത്തില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ.
അതെ അതെ
അപ്പോൾ ചില മാറ്റങ്ങൾ അത്തരം തരത്തിലൊക്കെ അവിടെ ഉണ്ടായി എന്നൊക്കെ വരാം.
അതെ അതെ. അപ്പോൾ എന്ത് പറഞ്ഞാലും ഇപ്പോൾ ഈ യോഗി ആദിത്യനാഥ് അല്ല ഇതിൻ്റെ ഒരു ആസൂത്രകൻ എന്ന് വ്യക്തമായിരിക്കുകയാണ്.
യോഗി അല്ലെങ്കിൽ തന്നെ അങ്ങനത്തെ ഒരാളല്ലല്ലോ അദ്ദേഹം.
അപ്പം അതെ അതെ,
ഈ സാധാരണ രാഷ്ട്രീയക്കാർ പലരും ചെയ്യുന്നതുകൊണ്ട് ഒന്നാമത് അദ്ദേഹത്തിന് പദവിയിലൊന്നും വലിയ താല്പര്യമില്ല.
താല്പര്യമില്ല.
അത് അധികാരത്തിൻ്റെ പിന്നാലെ പോകുന്നില്ല. അദ്ദേഹത്തിന് ഗോരഖ്നാഥ് പീഠത്തിൻ്റെ അധിപതി, നേപ്പാൾ രാജകുടുംബത്തിൻ്റെയൊക്കെ പുരോഹിതൻ എന്നുള്ള നിലയിലുമൊക്കെ തന്നെ അദ്ദേഹത്തിന് ശരിക്കും തിരക്കുള്ള ആളാണ് അദ്ദേഹം.
എന്തായാലും ഈ ദേശീയ നേതൃത്വം നൽകിയ നിർദ്ദേശം അനുസരിച്ച് ഈ യോഗി ആദിത്യനാഥും കൂടെയുള്ള മന്ത്രിമാരും ഒക്കെ ഇനി കൂടുതൽ സജീവമായി ഊർജ്ജസ്വലമായി ജനങ്ങളിലേക്ക് ഇറങ്ങുമെന്ന് നമുക്ക് കാണാം.
അതെ അതെ അതെ, യോഗിയിൽ വിശ്വാസം രേഖപ്പെടുത്തിയിരിക്കുന്നു.
അതെ അതെ,
ദേശീയ നേതൃത്വം അദ്ദേഹത്തിനോട് മുമ്പോട്ട് പോകാൻ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം പിടിമുറുക്കുന്നു. ഇതാണ്.
പിടിമുറുക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.